പ്രധാൻമന്ത്രി ഭക്ഷ്യ സംസ്കരണ സംരംഭ രൂപവൽക്കരണ പദ്ധതിയിലൂടെ ഇടുക്കിയിലെ ചേറ്റുകുഴി ഗ്രാമത്തിൽ വിജയകരമായി മുന്നേറുന്ന ഒരു സംരംഭമാണ് രുചിക്കൂട്ട്. ദമ്പതിമാരായ ബിനോഷും സുനിതയുമാണ് സംരംഭകർ. റിപ്പോർട്ടിലേക്ക്.
പ്രധാനമന്ത്രി ഭക്ഷ്യ സംസ്കരണ സംരംഭ രൂപവൽക്കരണ പദ്ധതി അഥവാ പി എം എഫ് എം ഇയിലൂടെ ഇടുക്കിയിലെ ചേറ്റുകുഴി ഗ്രാമത്തിൽ ദമ്പതിമാരായ ബിനോഷും സുനിതയും ചേർന്ന് ആരംഭിച്ച സംരംഭമാണ് രുചിക്കൂട്ട്. മൂന്ന് വർഷം മുമ്പ് ആരംഭിച്ച ഈ സംരംഭം വഴി ഗുണമേന്മയോടെ കറിപ്പൊടികളും ഭക്ഷ്യവസ്തുക്കളും വിപണിയിലെത്തിക്കുന്നു. ഉപഭോക്താക്കൾ സ്ഥാപനത്തിൽ നിന്ന് നേരിട്ടും ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു. ഗുണനിലവാരം ചോരാതെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇവിടെ സംസ്കരിക്കുന്നു. അപ്പപ്പൊടി, പുട്ടുപൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടികൾ തുടങ്ങി ഇരുപതോളം വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ രുചിക്കൂട്ടിലുണ്ട്. പരമ്പരാഗത ഭക്ഷ്യവിഭവങ്ങളായ റാഗി, ചോളം എന്നിവയും ഗുണനിലവാരത്തോടെ ഇവിടെ സംസ്കരിച്ച് ഭക്ഷ്യവസ്തുക്കളാക്കി വിപണിയിലെത്തിക്കുന്നു. ഭക്ഷ്യവസ്തുക്കളുടെ സംസ്കരണത്തിനാവശ്യമായ യന്ത്ര സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ചോളം പുഴുങ്ങി ഉണങ്ങി പൊടിച്ചു നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ, പൾവറൈസറുകൾ, ഡ്രയറുകൾ തുടങ്ങി ഭക്ഷ്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും രുചിക്കൂട്ടിലുണ്ട്.
ഞങ്ങൾ ചേറ്റുകുഴിയിൽ രുചിക്കൂട്ട് എന്ന് പറയുന്ന ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. P M F M E loan വഴിയാണ് ഞങ്ങളിത് ആരംഭിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ മെയിനായിട്ടുള്ളത് സ്റ്റീം പുട്ടുപൊടികളാണ്. അതുപോലെ തന്നെ എല്ലാ മസാല ഐറ്റങ്ങളുമുണ്ട്. ഇതിൻ്റെ ഹസ്ബൻഡാണ് ബിനോഷ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മെയിനായിട്ട് സ്റ്റീം പുട്ടുപൊടികളാണ്. അതിൽ ഗോതമ്പ്, മെയ്സ്, റാഗി, ചമ്പ, അരിപ്പുട്ട് ഇതൊക്കെ മെയിനായിട്ട് നല്ല എല്ലാ ആൾക്കാരും നല്ല പ്രോഡക്റ്റാണ് ഞങ്ങൾ വിലയിരുത്തിയിരിക്കുന്ന ആണ്. അതുപോലെ തന്നെ വ്യവസായ വകുപ്പിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ ഈ ഒരു സംരംഭം തുടങ്ങുവാനായിട്ട് അവിടുന്ന് ലഭിച്ചിട്ടുണ്ട്. P M F M E വഴി ലഭിച്ചിരിക്കുന്ന ലോണുകളും അതിനോടനുബന്ധിച്ച് വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ഞങ്ങൾക്ക് ധാരാളം ക്ലാസ്സുകൾ ലഭിക്കുകയുണ്ടായി. അതിൽ പങ്കെടുക്കുകയും ചെയ്തു. സബ്സിഡിയുടെ കാര്യത്തിനാണേലും എന്തിനും വ്യവസായ വകുപ്പ് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടും പറയാം ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ആദ്യം തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു, എങ്ങനെ ആവും, ഇത് മുന്നോട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ വ്യവസായ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ഞങ്ങൾ എടുത്തിരിക്കുന്ന യൂണിയൻ ബാങ്കിൽ നിന്നാണ് ലോണ്, ബാങ്കിൻ്റെ എല്ലാം ഫുൾ സപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ആദ്യം തുടങ്ങിയതിലും വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോൾ വളരെയധികം മുന്നോട്ടാണ് ഞങ്ങളുടെ ഈ ഒരു സംരംഭം വന്നിട്ടുള്ളത്.
ഇവരുടെ P M F M E സംരംഭത്തിന് യൂണിയൻ ബാങ്കിൽ നിന്നാണ് വായ്പ ലഭിച്ചത്. വ്യവസായ വകുപ്പിൽ നിന്നുള്ള നല്ല പിന്തുണയും പ്രോത്സാഹനവും ഇവർക്ക് ലഭിച്ചു. ചേറ്റുകുഴി ഗ്രാമത്തിലെ രുചിക്കൂട്ട് എന്ന സംരംഭം ഇപ്പോൾ വിജയകരമായി മുന്നേറുകയാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.